നിങ്ങൾ ടൗണിലേക്കല്ലേ?
ആ, ടൗണിലൊക്കെ ആയിരിക്കും.
ആ, ഓക്കെ.
ഒന്ന് അങ്ങോട്ട് കേറിക്കാൻ.
ഓ, ഓക്കെ.
ഞാൻ ഇരിക്കട്ടെ.
എടാ, മോളെ കല്യാണം, അച്ഛന് പെൻഷനായിട്ട് തിരക്കായിരിക്കില്ലേ? നിന്നോട് മുൻകൂട്ടി പറയാം, മറ്റോട് പറയണം. ഞാൻ വരും അങ്ങോട്ട്.
ആ രാമചേട്ടാ, അച്ഛൻ മാറ്റാൻ പറഞ്ഞു.
എടാ, പേഴ്സ് കാണുന്നില്ലല്ലോ.
പേഴ്സാ?
ആ.
പേഴ്സ് കാണില്ലേ? കയറുമുണ്ടല്ലോ വണ്ടിയില്.
വണ്ടി കയറും പൈസ ഉണ്ടായിരുന്നു. ബാങ്കിൽ നിന്ന് വരുന്നില്ലേ?
എവിടെയും വെച്ച് മറന്നു നിങ്ങൾ ബാങ്കിലാറ്റോ?
ഇല്ലടാ, ഞാനാക്കെ വരുന്ന ഒരു കടയിൽ കയറി സാധനം വാങ്ങിച്ചു. അവിടെ ബാക്കി ചില്ലറയും കൊടുത്ത്, എന്നിട്ട് ഞാൻ ബാക്കി പോയി പൈസ പേഴ്സിലിട്ട്, എന്നിട്ട് ഇങ്ങോട്ട് കീശയിൽ വെച്ചിട്ട് കയ്യിൽ ഓട്ടം കയറി.
ബേക്കിലുണ്ടോ ഒക്കെ?
എനിക്ക് ലേശം തിരക്കുണ്ടായിരുന്നേ. ഞാൻ ജോലി സംബന്ധമായിട്ടുള്ള ഒരു ആവശ്യത്തിന് പോകുന്നു. വേറെ ഒന്നും വിചാരിക്കരുത്, ഇതിലുണ്ടാവും. ചേട്ടാ, ഞാൻ ഒന്ന് നോക്കണേ, ഞാൻ പോട്ടെ എന്നാ.
സുഹൃത്ത്, ഇപ്പം പോയ ചെങ്ങായില്ലേ, ഒരുമാതിരി ഓഞ്ഞ നിൽക്കല്ലേ, കൈക്കലും ടാറ്റു അടിച്ച് കീറിയ പെയിന്റ് അടിച്ച് പെട്ടെന്ന് എസ്കേപ്പ് ആയില്ലേ? ചെങ്ങായിനെ എടുക്കേണ്ട പേഴ്സ്, അതൊക്കെ ഉറപ്പുണ്ട്. ഓനെന്നെ എടുത്തിട്ടുണ്ടാവോ? ഓരാ?
എന്നെ പിന്നെ അവനെ വിടറല്ലോ. ഏ ബോസേ, അടുക്ക് അടുക്ക്.
എന്താ ഏട്ടാ?
ഇങ്ങനെ പേഴ്സ് എന്റെ ഉണ്ടോ സംശയമുണ്ട്. ഒന്ന് വേഗം ഒന്ന് ചെക്ക് ചെയ്യണം. ഒന്ന് ഒന്ന് കാണിച്ചേ.
ഇല്ല ഏട്ടാ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
കാണിക്കറാ, നീ വേഗം തുറക്കറാ.
ഓ, അതിനെന്താ ഏട്ടാ, അതാ.
ഇതില് പേഴ്സ് ഒന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല ഏട്ടാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം നോക്കണ്ടേ? ചേട്ടനും ഇല്ലേ ഈ വണ്ടിയിലുണ്ടായിരുന്നില്ലേ?
ചേട്ടാ, ഇവൻ പറഞ്ഞതിൽ ന്യായമുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ നാലാളെ വണ്ടിയിലുള്ളത്. ഓന്റെ ഇല്ല എന്നിട്ട് ഓനെ നമ്മൾ ചെക്ക് ചെയ്ത് ഓന്റെ ഇല്ല. ഓരോ ചെക്ക് ചെയ്യാ, എന്നാ പിന്നെ പ്രശ്നം തീർന്നില്ലേ? ആരെങ്കിലും ഉള്ളത് നമുക്കറിയില്ലല്ലോ.
എല്ലാ രാമചേട്ടാ, അന്നെന്ത് ചെക്ക് ചെയ്യുന്നത്?
അവനെ എനിക്ക് നല്ലോണം അറിയാം. അവനെടുക്കൂല. അവനൊരു പോലീസുകാരന്റെ മകനാ. എനിക്ക് നല്ലോണം ചെറുപ്പം മുതലേ അറിയുന്ന കുട്ടിയാ.
ആ ചെങ്ങായി എടുത്തിട്ടുണ്ടാവും. ഓന്റെ കോലെല്ലാം നോക്കറാ, ഓനെ എടുക്കാൻ ചാൻസ് ഉള്ളൂ. അന്നെ വെറുതെ പറയണ്ടേ നിങ്ങൾ.
ഇത് എന്റെ വണ്ടിയിലുണ്ടായ പ്രശ്നമാണ്. അത് ഒന്നിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാ, അല്ലെങ്കിൽ ഇവിടുന്ന് ചെക്ക് ചെയ്യുക. രണ്ട് ഓപ്ഷനേ ഉള്ളൂ.
അവന് തപ്പുന്നുണ്ട്. അവനെ എനിക്ക് നല്ലോണം അറിയാം കേട്ടാ.
ഞാനെടുത്തില്ല.
അവനെനിക്ക് ഉണ്ടാവില്ല, അവനെ അറിയാം.
എന്റെ പേഴ്സാ, എന്റെ പേഴ്സാ.
ഇതൊരു പേഴ്സ് കിട്ടിയ കയ്യില്.
ഇതെന്നെ എന്റെ പേഴ്സ്, ഇതെന്റെ പൈസ ബാങ്കിൽ നിന്ന് വാങ്ങി. ഇപ്പൊ പുതിയ നോട്ടല്ലേ. മനോജ, നീയാ?
ഒരാൾ നിറവും രൂപവും വസ്ത്രവും കണ്ടിട്ടല്ല ആളെ വിലയിരുത്തണ്ട കേട്ടാ. മാറേണ്ടതും മാറ്റേണ്ടതും നിങ്ങളിങ്ങനത്തെ കാഴ്ചപ്പാടുകളാണ്. അവരെ കൂടി ഒന്നുകൊണ്ട് ഓട്ടോക്കാർ.
ചേട്ടാ, thanks കേട്ടോ, പോട്ടെ.
ആ രാമചേട്ടാ, അച്ഛൻ മാറ്റാൻ പറഞ്ഞു.